പൊതുജനങ്ങൾ സഞ്ചരിക്കുന്ന ഓരോ റോഡും അയിത്തമുള്ളതായി പറയപ്പെടുന്നവർക്കായി സഞ്ചാരയോഗ്യമാക്കാൻ അധികാരവും അവകാശവുമുള്ളതാകുന്നു. പൊതുജന സ്പീക്കിംഗ് വൈക്കത്തേക്ക് എത്തുമ്പോൾ ഗാന്ധിജി പറഞ്ഞ ഈ വാക്കുകൾ ഓർത്തെടുക്കാതിരിക്കുന്നത് എങ്ങനെയാണ്? 100 വർഷം ആവുകയാണ് വൈക്കം സത്യഗ്രഹം നടന്നിട്ട്. 603 ദിവസമാണ് അയിത്തോച്ചാടനത്തിനെതിരെ ഏറ്റവും വലിയ സമരം ഈ ഭൂമിയിൽ നടന്നത്. അപ്പോൾ ഈ മണ്ണിൽ ചവിട്ടി നിന്നുകൊണ്ട് ഇവിടെ നിന്ന് പാർലമെന്റിലേക്ക് പോയി അനീതിക്കെതിരെ ശബ്ദമുയർത്തേണ്ട ആ MP ആരെന്ന് നമുക്കറിയണ്ടേ? ആളുകളോട് ചോദിക്കാം, എന്താണ് പൊതുജനത്തിന് പറയാനുള്ളത്? സത്യഗ്രഹത്തിന്റെ 100-ാം വാർഷികമാണെന്ന് ഞാൻ പറയായിരുന്നു.
ഉവ്വ ഉവ്വ.
അപ്പൊ ഇപ്പോഴും ഈ അയിത്തമെന്ന് അത് മറ്റൊരു രീതിയിൽ നിൽക്കുകയാണ്. അതിനെതിരെയൊക്കെ പാർലമെന്റിലേക്ക് ശബ്ദിക്കാൻ ആരെയാ വിടുന്നേ?
ഇവിടെ പിന്നെ LDFന്റെ സ്ഥാനാർത്ഥി തന്നെ ജയിക്കത്തുള്ളൂ.
ആ, പണ്ടത്തെ UDFന്റെ ആളാ
താമസ് നിലപാടുകളിലാണല്ലോ, അതാണല്ലോ LDFിലോട്ട് ചാഴികാടൻ വന്നത് തന്നെ.
ആണ്.
ആ നിലപാട് എപ്പോഴും ഉയർത്തി ഒരു ചാഞ്ചാട്ടവും ഇല്ല.
നിലപാടിൽ ചാഴികാടന് ചാഞ്ചാട്ടമില്ല. പാർട്ടി ചാടിയപ്പോഴത്തേക്കും ജോസ് കെ മാണിക്കൊന്ന് കാലിടറി.
അതുപോലെയല്ല.
ചാഴികാടൻ ഇടറോ?
ഒന്നുമില്ല, ഒന്നുമില്ല. ഒരു കാലിടർച്ചയും വൈക്കത്തിന്റെ മണ്ണിനുണ്ടാവില്ല.
പാലായോ അങ്ങനല്ലേ പറഞ്ഞേ?
അല്ലല്ല, ഇത് വൈക്കം സത്യാഗ്രഹത്തിന്റെ മണ്ണാണ്.
ആ
ജാതി വിളംബരങ്ങൾക്ക് എല്ലാ കോമളകൊട്ടങ്ങളെയും തകർത്തെറിഞ്ഞ ഒരു സമരത്തിന്റെ ചരിത്രമുള്ള നാടാണ്.
ആ
ആ ചരിത്രത്തെ പേറിയ ഞങ്ങളൊക്കെ ജീവിക്കുന്നത്.
അപ്പൊ രണ്ടില നിങ്ങളിങ്ങ് പറിച്ചെടുത്തു.
ഞങ്ങളുടെ നാട്ടുകാരൻ തന്നെ കോട്ടയത്തെ പാർലമെൻറ്റിലേക്ക് വീണ്ടും പോകും.
ആ
ഇവിടുന്ന് ആര് മത്സരിച്ച് പോയാലും അവിടെ ചെല്ലുമ്പോൾ എല്ലാവരും ഒന്ന് തന്നെ അല്ലേ?
ആ, ഇന്ത്യ മുന്നണിയാണ്.
ഇന്ത്യ മുന്നണിയാണ്.
ആ,
പിന്നെ ഇവിടെ കിടന്ന് ഈ തമ്മിലടിക്കേണ്ട കാര്യമില്ല. ഒരാളെ നേരത്തെ മത്സരം വേണ്ട, ഒരാളെ മത്സരിപ്പിച്ചാൽ വിട്ടാൽ പോരെ.
മത്സരം വേണ്ട. അപ്പൊ തുഷാർ സമ്മതിക്കില്ലല്ലോ.
അതെനിക്കറിയില്ല.
കഴിഞ്ഞ വർഷം തോമസ് ചാഴിക്കാടനെ ജയിപ്പിച്ചു വിട്ടു. രണ്ടാമത് കാലുവാരി ഇങ്ങോട്ടായി.
ആ ആ കാല് വാരിയതിന് തിരിച്ചടിക്കുവോ?
അപ്പം അതുകൊണ്ട് തിരിച്ചടിക്കും.
ഒരു കാര്യം ചോദിക്കട്ടെ, രഹസ്യമോ?
എന്തോ ആ പറ.
ചേട്ടൻ കഴിഞ്ഞ തവണ തോമസ് ചാഴികാടനാണോ വോട്ട് ചെയ്തത്?
അല്ല, അത് ഞങ്ങളുടെ രാഷ്ട്രീയമാണ്.
അല്ല.
പക്ഷെ ഇല്ല ഇല്ല, തോന്നണില്ല.
കുറ്റബോധം ഉണ്ടോ കഴിഞ്ഞ തവണ ചെയ്യാത്തതില്?
എന്ന് പറഞ്ഞാൽ 100% ഇവിടെ MP fund ഉപയോഗിച്ചൊരു MP പുള്ളി മാത്രമേ ഉള്ളൂ.
തോന്നുന്നില്ല. എന്താ എന്താ ഏട്ടാ? അയ്യോ അങ്ങനെ പറയല്ലേ, ഞാൻ കേട്ടു, പറഞ്ഞ ഞാൻ കേട്ടു.
ഇല്ല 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 ഇല്ല, എനിക്കൊന്നും ഇല്ല, എനിക്കൊന്നും.
ആ പറഞ്ഞിട്ടോ ചേച്ചി കേട്ടില്ലേ പറഞ്ഞത്?
പറഞ്ഞിട്ട് നമ്മൾ പറയുമ്പോൾ പൂർത്തിയായിട്ടും എന്ത് തലകോണ കേസ് കേട്ടാലും ധൈര്യമായിട്ട് പറയണം.
ആണ് ചേച്ചിയെ കണ്ടോ? ആ,
എൻ്റെ മനസ്സിലൊന്നുമില്ല. എൻ്റെ മനസ്സിൽ തന്നെ ഞാൻ ഇടതുപക്ഷമാണ്.
ഈ ചാട്ടത്തെ കുറിച്ച് എന്താ പറയാനുള്ളത്?
ചാട്ടത്തെ എല്ലാവരും അങ്ങോട്ടും ഇങ്ങോട്ടും ചാടി നടക്കണവരാ.
ഈ രണ്ടിലേം പറിച്ചോണ്ടാ ചാടിയേ.
രണ്ടിലെ പറിച്ചോണ്ട് ചാടിയതുകൊണ്ട് പ്രയോജനപ്പെടാൻ സാധ്യത കുറവാണ്.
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 മറിയും മറിയും. ഉമ്മൻചാണ്ടി ഇല്ലാത്ത ബാധിക്കുമോ ഇത്തവണ
പിന്നെ
തെരഞ്ഞെടുപ്പില്? ഒരു ശൂന്യത തന്നെയല്ലേ? ചാണ്ടി സാറിന് ഇഷ്ടമാണോ?
ചാണ്ടി സാറിനെ വ്യക്തിപരമായിട്ട് ഇഷ്ടമാണ്, രാഷ്ട്രീയമായിട്ട് ഇഷ്ടമില്ല.
രാഷ്ട്രീയമായിട്ട് ഇഷ്ടമല്ല. അതാണ് പുതുപ്പള്ളിക്കാർക്കെന്നല്ല കോട്ടയംകാർക്കൊക്കെ ചാണ്ടി സാറിനെ ഇഷ്ടമാണ്. അത് രാഷ്ട്രീയം നോക്കിയിട്ടൊന്നുമല്ല കേട്ടോ, ചാണ്ടി സാറിനോടുള്ള ഇഷ്ടമാണ്. വൈക്കത്തെ പൊതുവെ LDFനൊരു അനുകൂല വികാരമാണല്ലോ. അപ്പോൾ ഇത്തവണ ചാഴികാടന് വൈക്കം മൊത്തത്തിൽ അങ്ങ് പോൾ ചെയ്ത് കൊടുക്കുമോ?
ഇല്ല, ആ സാഹചര്യമൊക്കെ മാറി. ഇപ്പോൾ വൈക്കം UDFൻ്റെ നല്ല ഭൂരിപക്ഷത്തിൽ എന്ന് പറഞ്ഞാൽ ലക്ഷക്കണക്കിന്, 1 ലക്ഷത്തിൽ മേൽ ഭൂരിപക്ഷത്തിൽ ജയിക്കും.
ഞങ്ങൾക്ക് ഉത്തമ വിശ്വാസമുണ്ട്, പാലായിലായിരിക്കും ഏറ്റവും കൂടുതൽ ഭൂരിപക്ഷം ശ്രീ ഫ്രാൻസിസ് ജോർജിന് ഈ തെരഞ്ഞെടുപ്പിലുണ്ടാവുക. ഞങ്ങളെ ചതിച്ച ആൾക്കിട്ട് തിരിച്ചൊരു പണി കൊടുക്കാൻ അവസരം കിട്ടിയത് ഈ 5 വർഷത്തിന് ശേഷം അത് ഞങ്ങൾ ഉറപ്പായിട്ട് നിർവഹിച്ചിരിക്കും.
അപ്പൊ പണി വരുന്നുണ്ട് തോമസ് ചാഴികാടന് കോൺഗ്രസിന്റെ ഭാഗത്തു നിന്ന്.